ഹലോ ഗൈസ്, കാളവേല ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരും ആധാർ കാർഡ് കോപ്പി സഹിതം 2024 മെയ് 10-ാം തീയതി ദേവസ്വത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വലിയ കൊമ്പുകളും ചെറിയ കൊമ്പുകളും ഉള്ള ഒരു കാള, ആ കാളയുടെ പേര്.
രജിസ്റ്റർ ചെയ്ത കാളകളെ മാത്രമേ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ.
അതായത് നമ്മൾ സാധാരണ ഒരു കാളയ്ക്ക് അത്യാവശ്യം വലിയ കൊമ്പുകൾ ഉണ്ടായിരിക്കും അല്ലേ?
കാളവേല പൂരം ആഘോഷങ്ങൾക്ക് നിരോധിത വാദ്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്.
ഇതല്ലാണ്ട് ചെറിയ കൊമ്പുകൾ കൂടിയുള്ള ഒരു കാള, ഒന്നിലധികം കാളകൾ അങ്ങനെ ഉണ്ടായിരിക്കാം.
എല്ലാ കാളകളും വെളിച്ചപ്പാടിന്റെയും പാരമ്പര്യക്കാരുടെയും ദീപത്തോടു കൂടിയുള്ള കാളപ്രവേശനത്തിനുള്ളിൽ ഉൾപ്പെടുത്തുക എന്ന ഭക്ത്യാദരപൂർവമായ ചടങ്ങിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് രാത്രി 12 മണിക്ക് മുമ്പായി ക്ഷേത്രപ്പറമ്പിൽ ദേശക്കാള ഇറക്കം നടത്തുക.
അപ്പോൾ അതിലേതെങ്കിലും ഒരു കാളയുടെ പേര് പറയുക. ഈ നമ്മൾ ഈ കുഞ്ഞു കൊമ്പുകൾ, കുട്ടിക്കൊമ്പുകൾ, മുറിക്കൊമ്പുകൾ എന്നൊക്കെ പറയൂലേ, അപ്പം അങ്ങനെയുള്ള കാള. ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ.
പിന്നീട് മറ്റു കാളകൾക്ക് ഇറങ്ങാൻ സാധിക്കുന്നതല്ല.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സീസണിൽ രണ്ട് കാളവേലകൾ ഉള്ള കാവ് ഏത്?
ഉത്സവാഘോഷങ്ങളുടെ ചിട്ടയായും ഭംഗിയായും നടത്തുന്നതിന് എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതായത് ഒറ്റ സീസണിൽ, ഇപ്പോൾ 2024 എന്നുള്ളൊരു സീസൺ എടുക്കുക, ആ സീസണിൽ ഒരു വർഷത്തിൽ രണ്ട് കാളവേലകളാണ് അവിടെ ഉള്ളത്. ആ കാവിൻ്റെ പേരെന്താണ്?
ഉത്സവാഘോഷ കമ്മിറ്റിയുമായി സഹകരിക്കുക.
പ്രത്യേകം ശ്രദ്ധിക്കുക, വിഷുവേല നമ്മളിവിടെ പരിഗണിക്കുന്നില്ല കേട്ടോ. വിഷുവേല അല്ല പറയുന്നത്,
വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക്, Inter Agency Mulayankavu, Indo jewellery Mulayankavu, Sreejith jewellery Mulayankavu, Alliance motor driving school Cherpulassery, Karalmanna, Sreekrishnapuram, Anugraha ferro cement works Pattambi, Vallappuzha, Choorakode, Cherikkara, Arunika hyper market and restaurant, Thiruvegappura, Padinjarangadi, Mulayankavu, Vailathur, Vijaya textiles Mulayankavu, Shri Saraswathi Vidyaniketan Mulayankavu, classic dance studio, Kerala Sangeetha Nataka.
വിഷുവേല അല്ലാണ്ടുള്ള കാര്യം പറയണേ. ഒരു സീസണിൽ രണ്ട് കാളവേലകളുള്ള ഒരു സ്ഥലം, ഒരു കാവ്, ഒരു തട്ടകം. മൂന്നാമത്തെ ചോദ്യമാണ്, ഒരു ചേസ് വണ്ടിയിൽ 3 ജോഡി കാളകളുള്ള കാള ഏത്? അതായത് സാധാരണ നമ്മൾ ഒരു ചേസിൽ ഒരു കാളേനെ ഉണ്ടാവുക. ഒരു കാള പറഞ്ഞാൽ ഒരു ജോഡി കാള എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. വലിയ കാളകളാണെങ്കിൽ ഇടത്തരം വലിയ ജോഡി, അതേപോലെ വലിയ ജോഡി കാളകളൊക്കെ ആണെങ്കിൽ അതിലുണ്ടായിരിക്കും ഒരു എക്സ്ട്രാ ഒരു ജോഡി കാളകൾ കൂടി ഉണ്ടായിരിക്കും അല്ലേ. ഇത് 3 ജോഡി കാളകളാണ് ഇതിലുള്ളത്. ആ കാള ഏതാണ്? അടുത്ത ചോദ്യം, അനങ്ങുന്ന രൂപങ്ങൾ ആദ്യമായി ഉപയോഗിച്ചത് ഏത് കാളയിൽ? അനങ്ങുന്ന രൂപങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചലിക്കുന്ന രൂപങ്ങൾ, അതായത് ഇപ്പോൾ എങ്ങനെ നമ്മൾ ആ രൂപത്തിൻ്റെ പേര് പറഞ്ഞാൽ കൃത്യമായിട്ട് കാളേനെ കിട്ടും. അതായത് നമ്മളിങ്ങനെ സ്റ്റില്ലായിട്ട് നിൽക്കുന്ന രൂപങ്ങളല്ല പറയുന്നത്, അങ്ങനെയുള്ള സ്റ്റാച്ചു സ്ട്രക്ചേഴ്സ് അല്ല നമ്മൾ പറയുന്നത്. അതിങ്ങനെ അനങ്ങും, അങ്ങനെ മൂവ് ചെയ്യും. അത് കയ്യോ കാലോ തലയോ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗം, കൃത്യമായിട്ട് ഭാഗത്തിൻ്റെ പേര് പറയണില്ല, പെട്ടെന്ന് നിങ്ങൾക്ക് എന്നാ ഉത്തരം കിട്ടും, കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതിലേതെങ്കിലും ഭാഗങ്ങളിങ്ങനെ അനങ്ങണുണ്ടായിരിക്കും. അങ്ങനെയുള്ള ചലിക്കുന്ന അനങ്ങുന്ന രൂപങ്ങൾ ആദ്യമായി ഉപയോഗിച്ച ഏത് കാളയിലാണ് അല്ലെങ്കിൽ ആരാണ്? ഒരു കുട്ടിക്കാളയാണ്. ഈ കുട്ടിക്കാളുടെ പേരെന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ആർച്ചൊക്കെ ശ്രദ്ധിക്കട്ടോ, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആർച്ചാണ് ഉള്ളത്. അപ്പോൾ ഈ കാളയുടെ പേരെന്ത്?
അടുത്ത ചോദ്യം, വായിലൂടെ വെള്ളം ചീറ്റുന്ന കാള, ആ കാള ഏതാണ് എന്നാണ്. വായിലൂടെ എന്ന് ഇവിടെ പ്രത്യേകം എടുത്ത് പറയുക കാരണം വെള്ളം ചീറ്റുന്ന കാള എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരത് മൂത്രമൊഴിക്കണ കാള വിചാരിക്കും. അങ്ങനെ വിചാരിക്കണ്ട വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പറയണത്. വായിലൂടെ വെള്ളം ചീറ്റുന്ന കാള. കാളവേലയ്ക്കു പകരം കുതിര കളിക്ക് പേര് കേട്ട കാവ്, ആ കാവിൻ്റെ പേരെന്താണെന്ന്. അതായത് അവിടെ കാളവേല അല്ല പേര് കേട്ടിട്ടുള്ളത്, അവിടെ കുതിര കളിക്കാണ്. കുതിരല്ലേ, കുതിര, ഈ കുതിരേനെ കളിപ്പിക്കണേല് കുതിരേനെ കൊണ്ടുവരണേലൊക്കെയാണ് അവിടെ പേര് കേട്ടിട്ടുള്ളത്. കുറേ കുതിരകളെ കാണാൻ പറ്റും. അപ്പോൾ കാളവേലയ്ക്ക് പകരം കുതിര കളിക്ക് പേര് കേട്ട കാവ്, അതിൻ്റെ പേര്.